ഞാൻ എൻ്റെ ഈ ഐഫോൺ തരും, എടുത്തോളം തരും.
ഉം. ഉം. എന്തോ ഓക്കെ.
തേർട്ടീൻ പ്രോ മാക്സ് ആണ്. ഉം. അത് കയ്യിൽ ആ ആ
കിണ്ടി കഴുകാൻ എന്തായിരുന്നു?
ആ കറക്റ്റ് വരുന്നുണ്ട്.
കിണ്ടി കഴുകാൻ
ആ
പാമ്പെടുത്തിട്ടോ?
ആ കളിക്കും. ഇനി പോകുമ്പോഴേ ഒന്ന് ചെയ്യിപ്പിക്കണം.
എല്ലാം എൻ്റെ ഇഷ്ടം, അതെനിക്ക് താല്പര്യമില്ല.
എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ച് ഞാൻ എല്ലാം ചൂഴ്ന്നെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കുട്ടിയുടെ ക്വാളിറ്റീസ്. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കല്യാണം നോക്കുന്നുണ്ടോ?
ഇല്ല.
ഹായ്, ഹലോ, നമസ്കാരം. പ്രൈം വണ്ടേഴ്സിലേക്ക് സ്വാഗതം. വിശേഷങ്ങൾ തീരുന്നില്ല എന്ന് കുറച്ച് മുന്നേ നമ്മൾ പല ഇൻ്റർവ്യൂസിലും നമ്മൾ പറയാറുണ്ട്, വിശേഷങ്ങൾ തീരുന്നില്ല. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ഒരു സിനിമാ നടിയാണ്, serial നടിയാണ്. സിനിമാ നടി എന്ന് പറയുമ്പോൾ നമ്മൾ കൊച്ചു കുട്ടിക്കാലത്ത് നമ്മൾ ചില പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. പട്ടണത്തിലെ ഭൂതത്തിലെ ആ ഒരു കൊച്ചു കുട്ടി ഇപ്പോൾ വളർന്ന് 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 എം ബി എ കഴിഞ്ഞു. ഇപ്പോൾ നല്ല സീരിയലിൽ ഇങ്ങനെ നല്ല കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ തന്നെ ഇപ്പോൾ മുന്നിൽ നിൽക്കുന്ന സാന്ത്വനത്തിലൂടെ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പാർവതി, സ്വാഗതം.
ഹായ് ഹായ്.
ഹായ്. ഈ ആ, ഞാൻ പറഞ്ഞില്ലേ, നായിക എന്ന് പറഞ്ഞ കഥാപാത്രം നമുക്ക് എളുപ്പം കിട്ടുന്നൊരു കാര്യമല്ല.
ആ അതെ അതെ.
കുട്ടിക്കാലത്ത് നമ്മൾ അഭിനയിച്ച് വരുമ്പോൾ നമ്മളെങ്കിലും കയറി വരാൻ കുറച്ച് പാടാണ് അതിലേക്ക് വരാനായിട്ടല്ലേ.
ഉം, ഉം, തീർച്ചയായും.
അപ്പോൾ ഈ സാന്ത്വനത്തിലേക്ക് വന്ന വഴി കാര്യം, ആ, ബാക്കിയെല്ലാ സീരിയലും എനിക്കൊന്ന് കോ ആർട്ടിസ്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്, എല്ലാം കൂടുതലും ചെയ്തിരിക്കുന്നത്.
ആ ആ ശരി.
അപ്പോൾ ഇതിനകത്ത് പക്ഷേ നായകൻ, അതായത് ഗിരീഷ് എന്ന് പറയുന്ന പുതുമുഖം അല്ലേ?
ഉം.
പക്ഷേ പാർവതി പുതുമുഖമല്ല, പല കാര്യങ്ങളിലും എല്ലാവർക്കും നല്ല ഫെമിലിയർ ആണ്.
അതെ അതെ. ആ അതെ അതെ.
പറയാം, എങ്ങനെയുണ്ട് ഇതിലേക്ക് ഒരു നായിക കഥാപാത്രത്തിലേക്ക് വരാനുള്ള കാര്യം? ഏഷ്യാനെറ്റിൽ പ്ലാറ്റ്ഫോമിൽ വലിയ പാടാണ് ഒരു നായികയായിട്ട് വരാനായിട്ടുള്ളത്.
വരാൻ വേണ്ടിയിട്ടത് ഞാൻ ആക്ച്വലി ഞാനിതിപ്പോൾ റീപ്ലേസ്മെൻ്റ് ആണ്.
പറയും. ഉം.
ഫസ്റ്റ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ആക്ച്വലി അപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഒത്തിരി ഡേയ്സ് വരും, ഹീറോയിനായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാലോ ഒരുപാട് ഡേയ്സ് ഷൂട്ട് വരുന്നതുകൊണ്ട് ഈ ക്ലാസ്സിൽ കുറച്ച് അറ്റൻഡൻസ് ഇഷ്യൂസൊക്കെ വരും. അതുകൊണ്ട് ഞാൻ ആദ്യമേ അത് ഇല്ല എന്ന് പറഞ്ഞ് ഞാനത് സ്റ്റോപ്പാക്കിയൊരു ഇതായിരുന്നു.
ഉം.
പക്ഷെ പിന്നും ഒരു അതിനകത്ത് ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയുടെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ ആ കുട്ടി മാറിയപ്പോഴത്തേക്കും പിന്നെയാണ് എന്നെ അതിനകത്തേക്ക് വീണ്ടും അവർ അപ്രോച്ച് ചെയ്തപ്പോൾ ഓക്കെ, അപ്പോഴത്തേക്ക് എൻ്റെ പി ജി ഒക്കെ ഒരുവിധം കഴിഞ്ഞു.
ഉം.
ആകെ എനിക്കൊരു ഫെബിലാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്.
ചെയ്ത്
കുറച്ച് നാളത്തെ ഒരു അറ്റൻഡൻസ് ഇഷ്യൂ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ കോളേജിൽ സംസാരിച്ചു, അപ്പോൾ അവരൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യുന്നത്.
ഇപ്പം എം ബി എ കംപ്ലീറ്റ് ചെയ്തോ?
എം ബി എ കംപ്ലീറ്റ് ആയി ഇപ്പോൾ.
ഇപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ വിളിക്കുമ്പോൾ എന്തോ എറണാകുളത്താണെന്ന് പറഞ്ഞു, അതെന്തായിരുന്നു?
ആ അതൊരു അതൊരു ജോബിൻ്റെ ഇൻ്റർവ്യൂ ആയിട്ട് അങ്ങനെ പോയതായിരുന്നു.
ഇതിന് തന്നെ ബേസ്ഡ് ആയിട്ടുള്ളത്.
ആ ഇതിൻ്റെ ബേസ്ഡ് ഞാനിപ്പം ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സാണ് ചെയ്തുകൊണ്ടിരുന്നത്, എം ബി എ.
ആ
അപ്പോൾ അതിപ്പോൾ പുതിയൊരു സ്ട്രീമായിരുന്നു, മീൻസ് പി ജിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അങ്ങനെ പോയതായിരുന്നു.
ആ ഇപ്പം എന്തായി പോയിട്ട്? എന്താ ഇൻ്റർവ്യൂ കഴിഞ്ഞു?
കഴിഞ്ഞു, കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ എന്താന്ന് വെച്ചാൽ
അല്ല, പാർവതി പോലുള്ള ആ, വ- ചെറുപ്പക്കാരായിട്ടുള്ള ആക്ടേഴ്സ് ഏറ്റവും കൂടുതൽ ആക്ട്രസ് നോക്കുന്നത് അഭിനയത്തിലേക്ക് എങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്.
പോകാൻ പറ്റും.
പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ ജോലി അതൊരു വലിയൊരു ഘടകം തന്നെയാണ്.
അതെ അതെ. ആ ആ അതെ, നിൽക്കാം.
ജോലി ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അഭിനയം എപ്പോൾ വേണമെങ്കിലും നിൽക്കാം.
അതാണ്.
അപ്പോൾ അത് അതെന്ത് വീട്ടുകാർ അച്ഛനും അമ്മയും പറഞ്ഞിട്ട് തന്നെയാണോ?
ആ എൻ്റെ പാരൻസും ആ പാരൻസിന് എൻ്റെ അടുത്താണ് പറഞ്ഞത്, നിനക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഞാനും ഇപ്പോൾ പി ജി കഴിഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ജോബും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ലൈഫ് ഒന്ന് സെറ്റിൽ ആവാൻ ഒരു ജോബാണ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ. ഉം.
എല്ലാവർക്കും അങ്ങനെയല്ല, എനിക്ക് കുറച്ചും കൂടെ ജോബ് ആ ഒരു രീതിയിലോട്ട് പോകാനാണ് കുറച്ചും കൂടെ താല്പര്യം. എന്നാൽ serial എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, എൻ്റെ പാഷനാണ് serial. പക്ഷേ എൻ്റെ ആംബിഷൻ ഒരിക്കലും serial ഫീൽഡല്ല.
ഉം.
അതെനിക്കൊരു ജോബ്, എൻ്റെ കരിയർ അങ്ങനെ സെറ്റിൽ ആവണമെന്നാണ്.
പാർവതി സംസാരിക്കുന്ന കാണുമ്പോഴേ ഇത്രയും മെച്യൂരിറ്റി ഫീൽ ചെയ്യുന്നു.
ആ,
പണ്ട് നമ്മൾ ആ ഒരു കുട്ടിക്കാലത്തുള്ളൊരു, എനിക്കൊന്നൊരു ആറ് വർഷം മുന്നേ നമ്മളൊരു വേദിയിൽ, നാലോ അഞ്ചോ വർഷം മുന്നേ, കൊറോണയ്ക്ക് മുന്നേ ഒരു വേദിയിൽ ഗസ്റ്റായിട്ട് നമ്മൾ രണ്ടുപേരും ഉണ്ടായിരുന്നു.
കുട്ടിക്കാലത്താളാ. ആ അതെ, ആ ആ ഉണ്ടായിരുന്നു.
ഫോട്ടോ കാണിച്ചപ്പോഴല്ലേ മനസ്സിലായത്.
ഫോട്ടോ അടിച്ചപ്പോഴേക്കും ഓർമ്മ പോലെ അന്ന് കുറെ നാളെ.
അന്ന് അന്ന് പറഞ്ഞ കുറച്ചുകൂടെ ബൾജിയായിരുന്നു അല്ലേ?
ആ ആ ഉം, കുറച്ചും കൂടെ ഞാൻ ഒരിക്കലൊരു ടെൻത്ത് ലെവൻത്ത് ട്വൽത്ത് വരെ ഞാൻ നല്ല ഒരു ചബ്ബിയായിരുന്നു.
ഉം. ആ
പിന്നെയാണ് ഞാൻ കുറച്ചൊക്കെ ഡയറ്റൊക്കെ ചെയ്ത് അങ്ങനെ ഒന്ന് കുറച്ചു.
ഇപ്പം ആ, ഈ പറഞ്ഞ പോലെ നല്ല ചിരിയാട്ടോ.
Thank you.
ഈ ഈ പറയുന്ന പോലെ ചില ആൾക്കാർക്ക് ചില ആൾക്കാരിലേക്ക് ഇഷ്ടങ്ങൾ കൂടാറുണ്ട് ചില സമയങ്ങളിൽ. അപ്പം ഈ പാർവതി ഇപ്പം ക്രഷിനെക്കാട്ടിലും മുൻ കൂടുതൽ നമ്മൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം ചില ആൾക്കാർ ഓടി വരും, ചില ചെറുപ്പക്കാരൊക്കെ ഓടി വരും, ഈ പൂതരാനും ഒക്കെ അങ്ങനെയൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് ഓടി വരും.
അതെ അതെ. ആ ഉം ഉം ഉം. ആ
പക്ഷേ എങ്കിലും ഏതെങ്കിലും വേദി ചെല്ലുമ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? കാര്യം ഒഴിവാക്കാൻ കുറേ പാടുപെട്ടൊരു സംഭവം ആരെങ്കിലും?
ഉം. അങ്ങനെ അങ്ങനെ ലൈക്ക് എൻ്റെ അടുത്ത് ഒത്തിരി ആൻറ്റിമാരൊക്കെ വന്നിങ്ങനെ സംസാരിക്കാറുണ്ട്. അല്ലാണ്ട് ചേട്ടൻ ആ ചേട്ടന്മാരങ്ങനെ ഇല്ലില്ല.
ആൻറ്റിമാരല്ലെന്നേ.
അങ്ങനെ പൂ മീൻസ് വന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്, കാണാറുണ്ട്, serial കാണാറുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ ഒരു ക്രഷ് മാതിരി ലൈക്ക് ആ ഒരു ഫാൻ അത്രയ്ക്ക് ഡൈ ഹാർട്ട് ഫാനായിട്ട് അങ്ങനെയൊന്നും ബോയ്സ് ഒന്നും വന്നിട്ടില്ല.
ഇഷ്ടമല്ല. ആ ബോയ്സ് എന്തുകൊണ്ട് പോകുന്നില്ല ബോയ്സ്?
ആൻറ്റിമാരൊക്കെ വന്നിട്ടുണ്ട്. അല്ല, ആൻറ്റിമാരൊക്കെ വന്ന് സംസാരിക്കും, ഒത്തിരി ഇഷ്ടമാണ്.
അല്ല, കറക്റ്റാണ് പറഞ്ഞത്. പക്ഷെ എങ്കിലും ഞാൻ ആ, എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടും ഈ ഈ നിങ്ങളെപ്പോലുള്ള ആക്ടേഴ്സിൻ്റെ ആക്ട്രസിൻ്റെ അടുത്തൊക്കെ വരുന്നത് ഏറ്റവും കൂടുതലും ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ serial കാണുന്നുണ്ട്, ബോയ്സ് കാണുന്നുണ്ട് ഇപ്പോൾ.
ആ അതിപ്പോൾ കൂടുതലിപ്പോൾ ഇൻസ്റ്റയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ടാണ്.
അതെ അതെ.
ഇപ്പം നേരിട്ട് കാണുമ്പം എനിക്കങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ആ
ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ഒക്കെ വരാറുണ്ട്, അല്ലാണ്ട്. ഉം.
പാർവതിക്ക് ആ, വിവാഹം എന്നുള്ളൊരു കോൺസെപ്റ്റ് എന്തായാലും കാണും, ഉറപ്പായിട്ടും ഉണ്ടാവും മേ ബി.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പം ആ, സ്നേഹിച്ച് ഒരു ആളെ തിരിച്ചറിഞ്ഞ് ആളെ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നതാണ് വീട്ടുകാരൊക്കെ ആണല്ലേ?
തീർച്ചയായിട്ടും എനിക്കതാണ് ഇഷ്ടം. അല്ലാണ്ട് നമ്മൾ പെട്ടെന്ന് അല്ല, അത് ഞാനിപ്പോൾ എൻ്റെ പാരൻസിനോട് എനിക്കത് പറഞ്ഞൊരു ഫ്രീഡം ഉണ്ടെന്ന് എനിക്കൊരു ഇതുണ്ട്.
വീട്ടുകാരിപ്പോൾ ഒരു പ്രപ്പോസൽ ഉണ്ടെന്നാ?
അപ്പം എനിക്കൊരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരോട് സംസാരിക്കും, അവർ നോക്കിയിട്ട്.
ഉം.
അല്ലാണ്ട് പെട്ടെന്ന് ഒന്നും അറിയാത്ത ഒരാളെ പോയി കണ്ട് കല്യാണം കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല. എങ്കിലും അല്ല, ഒരു സംസാരിച്ച് അല്ല, എങ്കിലും അറേഞ്ച് ചെയ്ത് കല്യാണങ്ങൾ, അറേഞ്ച്ഡ് മാരേജൊക്കെ ഒത്തിരി ഡിവോഴ്സിലേക്ക് പോകുന്നുണ്ട്. നമ്മ ഇൻഡസ്ട്രി തന്നെ ഒത്തിരി ഉണ്ട്.
ഉം. പിന്നെ അത് ചേട്ടാ എനിക്കത് ഫെയ്ത്താണ്. മീൻസ് ഇപ്പം അറേഞ്ച് മാരേജ് ആണെങ്കിലും ഡിവോഴ്സിലോട്ട് പോകാറുണ്ട്.
ഉം.
ലവ് മാരേജ് ഇപ്പം എത്രയോ വർഷം സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടും പോകാറുണ്ട്. പക്ഷെ നമ്മൾ ജീവിക്കുന്ന പോലെ ഇരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും, അതെ അതെ, അണ്ടർസ്റ്റാൻഡിങ്.
പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് വേണം.
അതെ അതെ അതെ.
അതിപ്പം ലവ് മാരേജ് ആണെങ്കിലും അറേഞ്ച് മാരേജ്, പക്ഷെ അറേഞ്ച് മാരേജ് ഇഷ്ടം പോലെ ഉണ്ട് നല്ല കിടിലമായിട്ട് പോകുന്നത്.
ഉം.
പക്ഷെ നമ്മൾ പെട്ടെന്ന് കാണുന്ന ഒരാളായിരിക്കും, പക്ഷെ സൂപ്പറായിട്ട് പോകും. അതൊക്കെ ഇപ്പം നമ്മളാ ഒരു ആ ഒരു വൈബ് അനുസരിച്ചിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതൊക്കെ.
ലക്കാണത്. അതെ അതെ അതെ. ഈ അ- ആ- അതിൽ കൊടുക്കാൻ പറ്റിയ ടാഗ് ലൈൻ ആ ക്യാമറ നോക്കിയിട്ടൊന്ന് കൊടുക്കാമോ?
എന്താണ്?
ഈ ഇപ്പം ഇപ്പം പറഞ്ഞില്ലേ കാര്യം, നമുക്ക് ഒരൊറ്റ ലൈനിൽ പറയാൻ പറ്റുന്ന, അതായത് കല്യാണം ഇപ്പം ഈ പറയുന്ന പോലെ നമുക്ക് സ്നേഹിക്കാം, അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ച് കിട്ടാൻ കല്യാണം കഴിക്കാനും, അല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് കണ്ട് കല്യാണം ഉറപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഒത്തിരി നടന്നിട്ടുണ്ട്.
ആ ഉം.
അത് സക്സസ് ആയിട്ട് പോകുന്നുണ്ട്.
ആ ഉണ്ട് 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതിൻ്റെ ഒരു ടാഗ് ലൈൻ ചെറുതായിട്ടൊന്ന് പറയാം ക്യാമറ നോക്കിയിട്ട്.
ആ, അത് ഒറ്റയടിക്ക് ഇതായിട്ട്.
എല്ലാവർക്കും ഒരു ആ, എല്ലാവർക്കും ഒരു ചെറിയൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ.
ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ആ പറഞ്ഞോളൂ.
മീൻസ് ഇപ്പം നമ്മൾ തന്നെ ഇപ്പം ഒത്തിരി നാൾ പരിചയപ്പെട്ടിട്ട് കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതും ചില സമയം ഫ്ലോപ്പ് ആവാറുണ്ട്. പെട്ടെന്നൊരു ദിവസം നമ്മളൊരു ചായ കൊ- കൊടുത്ത് പരിചയപ്പെടുന്ന കല്യാണങ്ങളും സക്സസ് ആവാറുണ്ട്. അപ്പം അതൊക്കെ എന്താ പറയുക, അതൊക്കെ നമ്മുടെ വിധി പോലെ ഇരിക്കും. അതാ ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും. ഈ ആ, പിന്നെ ആ, പാർവതി സംസാരിക്കുമ്പോഴേ കുറച്ച് കൊതിയോടെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും.
ഉം ഉം. ആണോ?
വേറൊന്നുമല്ല, നമ്മൾ ഈ പണ്ട് സിനിമകളിൽ കാണുമ്പോഴേ, ഇപ്പോൾ ഈ പിന്നെ പട്ടണത്തിൽ പോകുന്ന കണ്ടപ്പോൾ തന്നെ അതിൽ വളരെ തീരെ ചെറിയൊരു കുട്ടി, എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്?
ഉം ഉം ഉം. അന്ന് രണ്ടാം ക്ലാസ്സിലെന്തോ ആയിരുന്നു.
ആയിരുന്നു.
ആ, ഒന്നിലോ രണ്ടിലോ.
ആ കുറുമ്പ് കുറുമ്പികളുടെ കൂടെ കുറുമ്പന്മാരുടെ കൂടെയൊക്കെ ഓടി നടക്കുന്നത് അത് കാണുമ്പോൾ, ഓക്കെ, അത് അത് കാണുമ്പോഴേ നമുക്ക് ആ, ആ ഒരു ഫേസാണ് ഇപ്പോഴും ഓർമ്മ വരുന്നത്.
ആ. ആ, അത് അതെ അതെ. ഉം ഉം. ഓർമ്മ ആ ആ.
സീരിയസ്ലി ആ മമ്മൂട്ടി അങ്കിളുമായിട്ട് എപ്പോഴും അങ്കിളും തന്നെ വിളിക്കുന്നത്, അതോ സാറെന്നോ?
അയ്യോ അല്ല, ഞാൻ അന്ന് കണ്ടതേ ഉള്ളൂ മമ്മൂട്ടി സാറിനെയൊക്കെ. പിന്നെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
ഉം. അന്ന് എങ്ങനെ അങ്കിളെന്നാണോ സാറെന്നാണോ വിളിച്ചോണ്ടിരുന്നത്?
അന്ന് അങ്കിള അങ്കിളായിരിക്കും. അന്ന് എല്ലാരും ഞങ്ങളുടെ കൂടെയുള്ള എല്ലാരും അങ്കിൾ
ഉം, എങ്കിലും എ- എങ്കിലും സാറെന്ന് വിളിക്കാൻ എന്തായാലും പുള്ളിക്കാരൻ പറയില്ല. കാര്യം നിങ്ങളെല്ലാം അതെ അതെ.
ഇല്ല, മമ്മ പിന്നെ മമ്മൂക്കാന്ന് വിളിക്കുമായിരുന്നു തോന്നുന്നു.
ഉം.
ഉം, മമ്മൂക്കാന്ന്.
എന്തെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ ആ ഒരു ആ ഒരു സമയത്ത് ഒരു അഭിനയം അദ്ദേഹത്തിനൂടെ വന്ന് സുരാജേട്ടനുണ്ടായിരുന്നു?
ആ അതെ, അന്നത്തെ കുറേ വർഷമായെങ്കിലും ചില ചില കാര്യങ്ങളൊക്കെ ഇപ്പോഴും, മീൻസ് നമ്മൾ ഒത്തിരി കുട്ടികളുണ്ട്, അപ്പം അത് വേറൊരു വൈബായിരുന്നു.
ഉം.
ഭയങ്കര നമ്മളൊരു അഭിനയം, ആക്ടിങ് അന്നൊന്നും അറിയത്ത് പോലുമില്ല എന്താ അഭിനയം എന്ന്. പക്ഷേ ആ ഒരു വൈബിലങ്ങ് പോവും. കാരണം എല്ലാവരും നല്ല കമ്പനി അതിനകത്തുള്ള ഇപ്പോഴും അതിനകത്ത് ഞങ്ങളെല്ലാവരായിട്ടും ഒരു കമ്പനി ഇല്ലെങ്കിലും ഒരുപാട് പേരായിട്ട് ഇപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പം നയന ചേച്ചിയുടെയൊക്കെ കല്യാണം ഇപ്പം കഴിഞ്ഞായിരുന്നു.
ആ ആ
പിന്നെ എല്ലാവരുമായിട്ടും ആ ഒരു കണക്ഷൻ ഉണ്ട്.
ആരാ ആരാ കല്യാണം?
നയന നയന ചേച്ചിയുടെ ആ
നയന. ആ ഓക്കെ ഓക്കെ ഓക്കെ. അതല്ല ഞാൻ ചോദിച്ചത്, ആ, മ- അതായത് മമ്മൂക്കയായിട്ടുള്ള എന്തെങ്കിലും ഒരു ഒരു സ്പെഷ്യൽ മൂമെൻറ്റ് ഓർക്കാൻ പറ്റിയൊരു സമയമുണ്ടോ?
മമ്മൂക്കയായിട്ട് സ്പെഷ്യൽ മൊമെൻറ്റ് മീൻസ് അതിനകത്തൊരു ഒരു സീനുണ്ട്, ഒരു കയറിക്കൂടി ഇങ്ങനെ നടക്കുന്നത്. അപ്പം അതിനകത്ത് ഫസ്റ്റ് ചെയ്ത വേറൊരു കുട്ടിയായിരുന്നു. അപ്പോഴത്തേക്കും അവൾക്ക് പേടിയായിട്ട് അവൾ ചെയ്തില്ല. പിന്നെയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനോട് പോയി ചോദിച്ചപ്പോൾ അച്ഛനാദ്യം പേടിയായിരുന്നു.
ഉം.
കാരണം എന്നാൽ ഫുൾ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, സേഫ്റ്റിയൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് നല്ല ഹൈറ്റിലാണ് ആ റോപ്പ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. പിന്നെ ഞാൻ ചെയ്തപ്പോൾ അത് നന്നായിട്ട് ചെയ്തു. മമ്മൂട്ടി സാർ വന്നിട്ട് എന്നോട് പറഞ്ഞായിരുന്നു, ആ, നന്നായിട്ട് ചെയ്തു ആ, എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു, അത് എന്താ പറയുക, ഒരു വലിയൊരു ഒരു അവാർഡ് പോലെയായിരുന്നു എനിക്ക്.
അപ്രീസിയേഷൻ ആയി. അതെ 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 അത്
പിന്നെ സാറ് ഭയങ്കര നല്ല ഫ്രണ്ട്ലി, കുട്ടികളോടൊക്കെ ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. എല്ലാവരും പറയാറുണ്ട് ജാടയാ നോക്കി, പക്ഷേ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
ഭയങ്കര ഞങ്ങൾ ആ ഒരു രീതിക്ക് നിൽക്കുമായിരുന്നു.
ഇപ്പം ഇപ്പം ഈ ഒരു പാർവതി ഇപ്പം ആ, മമ്മൂട്ടി മമ്മൂക്കയുടെ അടുത്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ അടുത്ത് ചെന്നിട്ടുണ്ടോ?
ഉം.
ഇപ്പം ഈ ഒരു കഴിഞ്ഞ ലാസ്റ്റ് ഒരു ടു ത്രീ ഇയേഴ്സ് ആയിട്ട് ബിഫോർ ആ സമയത്ത് എപ്പോഴെങ്കിലും മമ്മൂ മമ്മൂക്കയുടെ അടുത്ത് പോകാനോ അല്ലെങ്കിൽ സംസാരിക്കാനുള്ളൊരു ഏതെങ്കിലും വേദി ഒത്തു വന്നിട്ടുണ്ടോ?
ഉം ഉം. ആ ആ. ഇല്ല ഇല്ല, ഞാൻ അന്ന് സാറിനെ അന്ന് കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ മൊത്തത്തിൽ serial, പഠിത്തം, ആ ഒരു മൂവി എന്നുള്ളൊരു ഇതേ സ്റ്റോപ്പായായിരുന്നു.
ക- അതെ അതെ. പക്ഷെ ഇപ്പം ആ, മ- മ- മമ്മൂക്കയുടെ എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഓർത്തെടുക്കും, അദ്ദേഹം അങ്ങനെ ഒരു ക്യാരക്ടറാണ് അല്ലേ?
ഓർത്തെടുക്കും. ആ അതെ, ഞാൻ ആ- ആ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു സിനിമയുടെ ഒരു ഓഡീഷന് പോയിട്ടുണ്ടായിരുന്നു. എനിക്കത് ഓർമ്മയില്ല ഏതാന്ന്. പക്ഷെ അന്ന് സാർ എന്നെ തിരിച്ചറിഞ്ഞു. അയ്യോ നമ്മുടെ പട്ടണത്തിൽ പോയിട്ടുണ്ടായിരുന്ന പാറു അല്ലേ എന്ന് ചോദിച്ചിട്ട് എന്നോട് വന്നിട്ട് സംസാ എന്നുവെച്ചാൽ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ മനസ്സിലായിട്ട് സാറ് പറഞ്ഞു ഇത് ചെയ്യണ്ട, മോക്ക് പറ്റും എന്ന് വെച്ചാൽ അതെന്തോ എനിക്കൊന്നൊരു എനിക്ക് കറക്റ്റ് സംഭവം ഓർമ്മയില്ല.
<laughs> ആ.
സാറ് പറഞ്ഞു ഇത് ചെയ്യണ്ട, ഏത് മൂവിന്ന് എനിക്ക് ഒരു ഓഡീഷന് പോയതപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞ് എനിക്കൊരു വൺ ഇയർ കഴിഞ്ഞിട്ട് പോയപ്പോൾ സാറിന് എന്നെ മനസ്സിലായി.
ഏ- ഏത് മൂവി ചെയ്യാൻ പോയപ്പോഴായിരുന്നു? ഉം.
പക്ഷെ അത് നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു അയ്യോ ഭയങ്കര കിടിലൻ ഫീലായിരുന്നു.
അപ്പം എന്തായിരുന്നു ഫീൽ ചെയ്തത്? ജാട എന്നെ എല്ലാവർക്കും മനസ്സിലായി.
ആ അയ്യോ സാറിന് ഇങ്ങോട്ട് മനസ്സിലായതൊക്കെ വെച്ചാൽ അത് വലിയൊരു കാര്യമല്ലേ.
ഏ ആ
പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആ ഒരു സിനിമ ഫീൽഡായിട്ടേ ഒരു കണക്ഷൻ ഇല്ല. പിന്നെ ഞാൻ ഏതായിരുന്നു ബ്ലാക്ക് ഫോറസ്റ്റ് മൂവി ചെയ്തു ലാസ്റ്റ്.
ആ ആ ഉം, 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 ഉം.
അത് പരിസ്ഥിതി ചിത്രമായിരുന്നു, ജോഷി മാത്യു സാറിൻ്റെ, മനോജ് കെ ജയൻ സാറൊക്കെ ആയിട്ടുള്ള. പിന്നെ ചെയ്തില്ല. പിന്നെ മൊത്തത്തിൽ serial ഒക്കെ ആയിട്ടങ്ങ്.
ഏ- ഏതാ കംഫർട്ടബിൾ സോൺ ഏതാ?
കംഫർട്ട് സോൺ സത്യം പറഞ്ഞാൽ എനിക്ക് മൂവിയുടെ എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ ചെറുതിലേ ചെയ്തതാണ്. ആ ഒരു കംഫർട്ട് സോൺ എനിക്ക് കറക്റ്റ് എനിക്കറിയത്തില്ല. serial എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്.
കംഫർട്ടബിൾ ആണ്.
പ്രത്യേകിച്ച് ഞാൻ ട്രിവാൻഡ്രമാണ്.
കംഫർട്ട് ആണെന്നുള്ളത് അപ്പം serial എനിക്ക് തോന്നുന്നത് ഏ, കൂടുതലധികം ചെയ്തുകൊണ്ടായിരിക്കാം, serial കുറേ അധികം ചെയ്തുകൊണ്ടായിരിക്കാം.
ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതെനിക്കൊരു ഫാമിലി, ഇപ്പം ഏതൊരു സീരിയലിൽ പോയാലും അറിയാന്നുള്ളൊരു പത്ത് പേരെങ്കിലും അതിനകത്ത് ഉണ്ടാവും.
ഉം,
അപ്പം നമുക്ക് ആ ഒരു ഒരു പുതുതായിട്ടൊരു സ്ഥലത്ത് പോയൊരു ഫീല് വരാറില്ല. പ്രൊഡക്ഷൻ ആണെങ്കിലും എല്ലാം നമുക്ക് ചെയ്തിട്ടുള്ള പ്രൊഡക്ഷൻ തന്നെയായിരിക്കും പിന്നെയും ചെയ്യുന്നത്. അപ്പം ആ ഒരു പിന്നെ ഞാൻ ട്രിവാൻഡ്രം കൂടെയാണ്.
ഉം.
എനിക്ക് വന്ന് നിൽക്കേണ്ട ഒരു ആവശ്യം വരാറില്ല.
ആ പോവാം.
വീട്ടിൽ വരാം, പോവാം. അപ്പം അത് കുറച്ചും കൂടെ എനിക്ക് എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എറണാകുളത്തൊക്കെ തന്നെ നമ്മുടെ ഷൂട്ടിൻ്റെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ കാണുമ്പം തന്നെ ഒരു ദിവസം തന്നെ എനിക്ക് പോയി നിൽക്കാൻ ഭയങ്കര ഒരു ഒരു മടിയുള്ള ഒരാളാണ്.
വീട്ടിൽ നിന്ന് മാറിയിരിക്കാൻ പാടാണല്ലേ?
ആ എനിക്കൊരു ആ ഒരു ഹോം സിക്നെസ് ഉള്ള ഒരാളാണ് ഞാൻ.
അതാ ചോദിച്ചത്.
അപ്പം സീരിയലാകുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ്.
വേറെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനമ്മ?
വീട്ടിൽ അച്ഛൻ, അമ്മ, സിസ്റ്റർ ഉണ്ട്.
ഉം, ഉം.
ചേച്ചിയുടെ കല്യാണം കഴിച്ചു. ചേച്ചി ചേട്ടൻ്റെ വീട്ടിലാണ്. പിന്നെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടിയുണ്ട്. അവനാണ് എൻ്റെ എല്ലാം.
<laughs> അത് പെറ്റ് എപ്പോഴും എല്ലായിടത്തും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അയ്യോ, അവരാണ് എൻ്റെ എല്ലാം.
തീർച്ചയായിട്ടും എല്ലാം കൂടെ കളിക്കുന്ന എല്ലാ ആൾ തന്നെ.
എല്ലാം തന്നെ.
ഇപ്പം ഏഹ്, ഈ ഉം, കുട്ടിത്തം മാറിയിട്ടില്ല എന്നുള്ളത് മനസ്സിലായി. കാര്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാര്യം ഇളയ ആളാണ് തന്നെയല്ല, ഇപ്പം വീട്ടിലൊറ്റയ്ക്കാണ്.
ആ
ഇപ്പം ഈ പറഞ്ഞ പോലെ അച്ഛനമ്മ ഉള്ളൊരു ഒരു ഏറ്റവും കൂടുതൽ പെറ്റാണ്. ഇപ്പം മറ്റേ കൂടെ പെറ്റെന്ന് പറഞ്ഞില്ലേ കൂടെ ഉണ്ടെന്ന്, അതുപോലെ തന്നെ അച്ഛനമ്മേനെ പെറ്റ് തന്നെയാണ്.
തെറ്റാ, അതെ അതെ.
പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്തായാലും നമുക്ക് മാറി നിന്നേ പറ്റുള്ളൂ.
ഉം അതെന്തായാലും.
ജോബാവാം, വിവാഹമാകാം. ആ- ആ സമയത്തൊക്കെ ഇപ്പം ചിന്തിച്ചിട്ടുണ്ടോ എനിക്ക് എപ്പോഴെങ്കിലും ഇവിടുന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുമെന്നുള്ളത്?
ഉം ഉം.
കാര്യം ഇപ്പം ഇത് പറഞ്ഞില്ലേ.
ആ ഉം ഉം. അത് ഞാൻ ആലോചിക്കും. ഇപ്പൊ ഞാൻ തന്നെ ഓരോ ജോബിനൊക്കെ ഇന്റർവ്യൂസ് പോകുമ്പോൾ അമ്മ ചോദിക്കും, നീ എങ്ങനെയാ മാറി നിൽക്കുന്നത്? എനിക്ക് പറ്റത്തില്ല അത്.
ഉം,
പക്ഷെ എന്നാ എനിക്ക് മാറി നിൽക്കണമെന്നുണ്ട്.
ഉം.
ഞാനിപ്പം ചെയ്ത കോഴ്സും ലോജിസ്റ്റിക്സ് ആണ്. അത് നമുക്ക് കേരളത്തിൽ ഇനിയിപ്പം വരുന്നതേ ഉള്ളൂ അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ. എന്തായാലും അബ്രോഡ് പോവേണ്ടി വരും. അപ്പം അത് ഞാൻ ആലോചിക്കും. പിന്നെ പീക്കു എൻ്റെ പട്ടിക്കുട്ടിയുണ്ട്, അവനെയൊക്കെ വിട്ട് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റത്തേ ഇല്ല.
പേരെന്താ?
പീക്കു.
പീക്കു. എന്തായാലും കൊള്ളാം. ഞാൻ ചെറിയൊരു ചെറിയൊരു ആ, സമയമുണ്ട് നമുക്ക്, സ- ധാരാളം സമയമുണ്ട്.
ഉം ഉം.
ചെറിയൊരു ഗെയിമിലേക്ക് പോകണം, ഒരു സെക്ഷനിലേക്ക് പോകണം.
ഓക്കെ.
ഒന്നുമില്ല, ഫണ്ണായിട്ടുള്ള സാധനമാണ്.
ഉം.
ഞാൻ പല ചാനലിലും പറഞ്ഞിട്ടുണ്ട്, പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, എന്നെ തോപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഈ ഐഫോൺ തരും, എടുത്തോളം തരും.
ഉം. ഉം. എന്തോ?
തേർട്ടീൻ പ്രോ മാക്സ് ആണ്.
ഓക്കെ.
ഉം. അത് കയ്യിൽ ഞാൻ തന്നു കഴിഞ്ഞു, നമ്മുടെ ക്യാമറയിൽ കണ്ടു കഴിഞ്ഞു.
ഉം. ആ.
ഞാൻ പറയുന്നത് മൂന്ന് പ്രാവശ്യം സ്പീഡേ പറയണം.
അയ്യോ, ടങ് ട്വിസ്റ്ററോ?
ടങ് ട്വിസ്റ്റർ സ്പീഡ് പെട്ടെന്ന് പറയാൻ പറ്റുന്നേ.
ദൈവമേ. ഉം ഉം.
ഒരു വാമപ്പിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു കാര്യം പറയാം.
ഉം.
ചെമ്പക്കര തങ്കപ്പൻ.
ആ ചെമ്പക്കര തങ്കപ്പൻ.
പറ. വാമപ്പ് മൂന്ന് വട്ടം പറഞ്ഞേ.
ചെമ്പക്കര തങ്കപ്പൻ, ചെമ്പക്കര തങ്കപ്പൻ, ചെമ്പക്കര തങ്കപ്പൻ.
ഉം. മൂന്ന് പ്രാവശ്യം പറഞ്ഞല്ലോ.
ഉം.
ഇനി ഐഫോണിൻ്റെ ഒരു ചെറിയൊരു ടെസ്റ്റ് ട്വിസ്റ്റാണ് വരാൻ പോകുന്നത്.
ഉം.
ഞാൻ പറയുന്ന സ്പീഡേ മൂന്ന് പ്രാവശ്യം പറയണം.
ഉം.
ഓക്കെ. അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തി ദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ഓ my God. അയ്യോ, എനിക്ക് വേണ്ട ചേട്ടൻ, വേണ്ട.
ഈ ഫോൺ കൊണ്ടുപോയിക്കോളൂ, ഒന്ന് ട്രൈ ചെയ്യ്, ഒന്ന് പറഞ്ഞു നോക്കിയേ.
അയ്യോ, എന്നെ കൊണ്ട് പറ്റത്തില്ല ഇത്. അതെങ്ങനെ? ഓ, അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട്.
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തി ദേവി കിണ്ടി കഴിയുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തി ദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ഇത് ഓർത്തിരിക്കാൻ പോലും പറ്റത്തില്ല.
ഈ ഭയങ്കരമായിട്ട് പിന്നെ ഭയങ്കരമായിട്ട് മെമ്മറി പവറുള്ള ആളാണ്. പ്രോംപ്റ്റ് ചെയ്യുന്നതൊക്കെ പെട്ടെന്ന് പറയുന്നല്ലേ.
ഉം. അയ്യോ, അത് കേട്ട് പറയും ചേട്ടൻ.
ശരി, ഒന്ന് ആലോചിച്ച് പറഞ്ഞു നോക്കട്ടെ, എവിടം വരെ പറയാൻ നോക്കട്ടെ.
ഫസ്റ്റ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ആ അന്തിക്ക് കുന്തി ദേവി
അന്തിക്ക് ആ ആ ആ ആ ആ
കിണ്ടി കഴുകാൻ എന്തായിരുന്നു?
ആ കറക്റ്റ് വരുന്നുണ്ട്.
കിണ്ടി കഴുകാൻ
ആ ഒരു വട്ടോടെ പറഞ്ഞുതരാം, ധൃതിപ്പെട്ടില്ല, ഞാൻ പറഞ്ഞുതരാം.
ധൃതിപ്പെട്ടു. ആ ആ അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തി ദേവി ഉം, ഉം.
അന്തിക്ക് കുണ്ഠിതപ്പെട്ട കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കഴുകുമ്പോൾ കുണ്ഠിതപ്പെട്ട കുന്തിദേവിയുടെ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
മുമ്പ് ആ ആ ഉം.
ഒന്ന് ട്രൈ ചെയ്യാം.
അന്തിക്ക് കുണ്ഠിതപ്പെട്ട ആ, കുന്തി ദേവി കിണ്ടി കഴുകാൻ കിണ്ടി എവിടെ പോയേ?
ഉം. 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 എവിടോ പോയി. ഏ
കിണ്ടി കഴുകാൻ പോയപ്പോൾ ഉം, കുണ്ഠിതപ്പെട്ട ആ, കുന്തി ദേവിക്ക് കിണ്ടി ഉരുണ്ട് കുണ്ടിൽ പോയി.
ആ ആ ആ ആ കുണ്ടിൽ പോയി. പക്ഷെ കറക്റ്റ് അല്ല, അല്ല തെറ്റാ.
അല്ലേ? അല്ലേ?
ഇതൊരു ചെറിയൊരു ഫണ്ണായിട്ട് മാത്രം കരുതിയത് കേട്ടോ.
അയ്യോ ചേട്ടാ. ആ.
ഇത് വേണ്ടല്ലോ നേരം,
ഉം. എന്തേലും എന്റെ വാ എന്തേലും തെറ്റണം, അത് ഇടത്തെടുത്ത് ഇടണം.
ജസ്റ്റ് ഫണ്ണായിട്ട് മാത്രം നോക്കിയാൽ. ആ അല്ല, ഓൾറെഡി തെറ്റി, അത് എടുത്തിട്ടോളാം.
അയ്യോ, ആ തെറ്റി.
അതെ അതെ, തെറ്റിയിട്ടുണ്ട്. ഈ പാട്ട് ഡാൻസ് ഏതിലാണ് ഏറ്റവും കൂടുതൽ താല്പര്യം?
ഡാൻസ്.
ഡാൻസിനോടാണ്.
എനിക്ക് രണ്ടിനോട് വലിയ ഞാൻ നന്നായിട്ട് ചെയ്യത്തില്ല, പക്ഷെ എന്നാലും കുറച്ചെങ്കിലും.
അപ്പം ആ പക്ഷേ ഡാൻസ് എന്ന് പറയുമ്പോൾ നമ്മളോട് ചെയ്യിക്കത്തില്ലല്ലോ,
ആ പാട്ടെനിക്ക് ഒട്ടും ഒരു കേൾക്കാൻ ഒത്തിരി ഇഷ്ടം, പക്ഷെ എന്നെ കൊണ്ട് പറ്റാത്തൊരു കാര്യം.
ആസ്വദിക്കും. ഇപ്പം നിലവിലിപ്പം ഒരു പ്രോജക്റ്റാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഏതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
രണ്ടെണ്ണം ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഹൃദയം, സൂര്യ ടി വിയിലെ ഹൃദയം ചെയ്യുന്നുണ്ട്, പിന്നെ ഏഷ്യാനെറ്റിലെ സാന്ത്വനം ചെയ്യുന്നുണ്ട്.
ഓ, എനിക്ക് ഹൃദയത്തിൽ എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ സഹോദരനുണ്ട്, ഇബ്രാഹിംകുട്ടി സാറുണ്ട്, ശ്രീശാന്തേട്ടൻ്റെ പെങ്ങളുണ്ട്, പിന്നെ മറ്റേ നമ്മുടെ റോഡ് മൊത്തം കുണ്ടും കുഴിയെന്ന് പറഞ്ഞില്ലേ
ആ അതെ അതെ, ഇബ്രാഹിം. ആ നിവേദ ചേച്ചിയുണ്ട്, മേഘന ചേച്ചി. മേഘന ചേച്ചി ഞാനും രണ്ട് സീരിയലും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ ഇതിനകത്തുണ്ടല്ലോ സാന്ത്വനത്തിലും മറ്റേ എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ
ആ രണ്ടിലും എൻ്റെ സിസ്റ്ററായിട്ട്. ആനന്ദ് ദീപൻ ചേട്ടൻ്റെ പേരായിട്ട്.
പിന്നെ നമ്മുടെ നമ്മുടെ ഇടയിൽ നിന്ന് ഒരാൾ അതിനകത്തുണ്ട്, ഗദ്ദാഫി അല്ലേ?
ആ ഗദ് പിന്നെ ഗദ്
ഗദ്ദാഫി അതിനകത്ത് എന്ത് ക്യാരക്ടർ ചെയ്യുന്നത്?
എൻ്റെ കാമുകനായിട്ടായിരുന്നു.
ആണോ? അതിനകത്ത് പക്ഷേ കള്ളക്കാമനായിട്ടാണല്ലോ കാണിക്കുന്നത്.
ഉം. കള്ളക്കാമുകനായിട്ടാ. പക്ഷെ അയ്യോ, ഞാനും ഗദ്ദും ഭയങ്കര കമ്പനിയാ.
അതല്ലേ? അതെനിക്കൊന്ന് ഗദ്ദാഫി നേരത്തെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു അടുത്തല്ലേ?
ആ ആ അന്ന് ഉം, എനിക്കൊന്നൊരു മൂന്ന് മൂന്ന് വർഷത്തോളം ആവും തോന്നുന്നു എടുത്തിട്ട്. അന്ന് കണ്ടതാ, പിന്നെ പരിചയമില്ല. പിന്നെ serial ഇൽ വന്നപ്പോഴാണ് പിന്നും ഞങ്ങള് കമ്പനി ആവുന്നത്.
കമ്പനി ആവുന്നത്. പിന്നെ അതിനകത്ത് അരുണുണ്ട്. അരുൺ നമ്മുടെ സുഹൃത്താണ്.
ആ നമ്മുടെ ദ- അരുൺ ചേട്ടൻ. അയ്യോ, അരുൺ ചേട്ടൻ അവിടുത്തെ ഒരു സ്നേക്കോ, അവിടെ ബ്രേക്ക് ഡാൻസ് ഒക്കെ ചെയ്യും.
ആ ഞങ്ങൾ അരുൺ സ്നേഹ് എന്നാണ് വിളിക്കുന്നത് അവനെ. ആ അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ. സ്നേക്ക് ഡാൻസ് ചെയ്യോ?
സ്നേക്ക് ഡാൻസ്,
സ്നേക്ക് ഡാൻസ് ചെയ്യോ? അതോ ബ്രേക്ക് ഡാൻസ് എന്നാ പറഞ്ഞത്?
ബ്രേക്ക് ഡാൻസ് ചെയ്യും.
ആ നന്നാ അവനെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചിട്ടുള്ള പോയ കാര്യം. ഇനി ഞാൻ കളിക്കുമല്ലേ?
അയ്യോ ചേട്ടൻ സൂപ്പറായിട്ട് ഡാൻസ് കളിക്കും. ഉം.
അപ്പോൾ അത് നമുക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഡയറക്ടറിന് അറിയാൻ തോന്നുന്നു. ഡാൻസർ ആണെന്നോ? ഡാൻസർ ആയിരുന്നില്ലേ? അതുകൊണ്ടാണ് സ്നേക്ക് ഡാൻസ് അരുൺ സ്നേക്ക് എന്ന് വന്നത്. പാമ്പ് വെച്ചിട്ട് ആ കളിക്കും.
ശരിക്കുള്ള പാമ്പെടുത്തിട്ടോ?
ഇനി പോകുമ്പോഴേ ഒന്ന് ചെയ്യിപ്പിക്കണം, എങ്ങനെയാലും ചോദിച്ചാൽ മതി.
അരുൺ ചേട്ടൻ കോമഡി, അവിടത്തെ ഒരു ഫണ്ണി
എന്നാ അരുണാണ് എനിക്ക് പാർവതിയുടെ നമ്പർ എനിക്ക് അയച്ചു തന്നിട്ട് വിളിക്കാൻ പറഞ്ഞത്.
നമ്പരാണ്.
അപ്പോൾ പാർവതി, നമ്മൾ എത്രത്തോളം നമ്മൾ മുന്നോട്ട് പോയാലും നമുക്ക് പക്ഷേ നമ്മുടെ ഒരു അഭിനയം നമ്മുടെ രക്തത്തിൽ കലർന്നു കഴിഞ്ഞാൽ നമുക്കത് കളയാൻ പറ്റില്ല.
ആ ആ ആ.
നമുക്ക് എത്ര എത്ര ജോലിക്ക് പോയാൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷം, ഹാപ്പിനെസ് നമുക്ക് വേറെ ഒന്നും കിട്ടത്തില്ലല്ലേ?
പറ്റത്തില്ല സത്യം. ആ അതെ അതെ, നമ്മൾ തിരിച്ചറി നമ്മൾ ഏത് ജോലി ചെയ്താലും നമ്മളിതുപോലെ തിരിച്ചറിയത്തില്ല ആരും.
ഇപ്പോൾ ഒരു ജോലി ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല.
പക്ഷെ നമ്മൾ ഓരോരുത്തരൊന്നും സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മളെ ഇപ്പം ഒരു പത്ത് പേര് പോകുമ്പോൾ നമ്മളതിനകത്തൊരു യുണീക്കാണ് അത്.
അല്ല, അത് ചില ചില ആൾക്കാരെ സൗണ്ട് ഇപ്പം ഇവിടെ നിന്ന് പാർവതി സംസാരിക്കുന്നു, അപ്പുറത്തൊരാളിരിക്കുകയാണ്, ഇതിലെ കുട്ടിയല്ലേ, സീരിയലിലെ കഥാപാത്രമല്ലേ എന്ന് അത് പാർവതി എന്ന് പറയത്തില്ല.
ഉം ഉം. ആ അതെ അതെ. ആ, അത് ആ ആ ശരി കാര്യമാണ്.
റെക്കഗ്നൈസ് ചെയ്യുന്നത് ഭയങ്കര കാര്യമാണത്. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ സൗണ്ട് കേട്ടിട്ട്?
സൗണ്ട് ഇല്ല, ആക്ച്വലി ഞാൻ ഡബ് ചെയ്യാറില്ല.
ഡബ് ചെയ്യാണല്ലേ?
എൻ്റെ ഫുൾ serial ഡബിങ് ആണ്. അപ്പോൾ പിന്നെ സൗണ്ട് എൻ്റെ കണ്ണ് കണ്ട്, കാരണം ഞാൻ മാസ്ക് ഒക്കെ വെക്കുമ്പോൾ കണ്ണ് കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്.
മാസ്ക് ആ എങ്ങനെയാ വന്ന് ചോദിക്കുന്നത്? കഥാപാത്രത്തിൻ്റെ പേരാണോ?
കഥാപാത്രത്തിന്റെ പേരായിരിക്കും, പക്ഷെ അവർക്ക് സീരിയലിന്റെ പേര് കിട്ടത്തില്ല. മോളില്ല സീരിയലുള്ളല്ലേ അങ്ങനെ.
നമ്മൾ പറയണോ serial?
ആ അപ്പൊ നമ്മളങ്ങ് പറയുമല്ലോ.
പറയൂ, പിന്നെ അവരെ അധികം ബുദ്ധിമുട്ടിക്കും ശരിയല്ലല്ലോ.
ആ, അതെ. പെട്ടെന്ന് ഇപ്പൊ നമുക്കാണെങ്കിലും ഒരാളെ കാണാൻ പെട്ടെന്ന് ആ serial ഓർമ്മ വരത്തില്ല. പക്ഷെ നമ്മളെ മനസ്സിലാക്കി വരുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
പക്ഷെ നമ്മൾ ഇരിക്കുന്ന ആംബിയൻസും നമ്മൾക്ക് സംസാരിക്കുന്നതിനേക്കാളും നല്ല രസമുണ്ടല്ലേ? ഒരു വാമാം ക്വയറ്റായിട്ടുള്ള ഒരു ആംബിയൻസിൽ രുചി റെസ്റ്റോറൻറ്റിൽ ഭയങ്കര ഒരു ഫീലില്ലേ അല്ലേ?
ആ അതെ അതെ, ഒരു നല്ലൊരു ഫീലുണ്ട്. അതെ അതെ, ഒരു ഭയങ്കര സൈലൻസ് ആണ് ഒരു.
വളരെ സന്തോഷമുണ്ട്. കാര്യം അതെ അതെ, നമുക്ക് ചില ഇൻ്റർവ്യൂസൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും. പക്ഷെ അവർ നല്ല നമുക്ക് സപ്പോർട്ട് ചെയ്തു.
ഉം ഉം ഉം.
Thank you so much അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇനി ഈ വരുന്ന പ്രോജക്റ്റുകൾ, അതായത് ഇനി നെക്സ്റ്റ് മൂവ് ഓൺ, നമ്മളിപ്പം ഓരോന്നിന് മൂവ് ഓൺ ചെയ്താലേ നമുക്ക് അടുത്തതിലേക്ക് പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ, ശരിയാ.
ഇപ്പോൾ സാന്ത്വനം ഫസ്റ്റ് സീസൺ ഫസ്റ്റ് എന്ന് പറയുന്നത് ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു സീരിയലാണ്. ഇപ്പോൾ സീസൺ ടു എനിക്ക് തോന്നുന്നു ആ ഫസ്റ്റിൽ അത്രയും എത്തിയില്ലെങ്കിൽ പോലും അത്രയും എത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഉം ഉം. അതെ അതെ.
ഇനി എങ്ങനെയാണ് കഥ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
കഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇത് ആക്ച്വലി തമിഴിൻ്റെ റീമേക്കാണ്.
ഉം.
ഫസ്റ്റ് ആണെങ്കിലും പാണ്ഡ്യൻ സ്റ്റോഴ്സിൻ്റെ ആയിരുന്നു, ഇപ്പം പാണ്ഡ്യൻ സ്റ്റോഴ്സ് സെക്കൻഡിൻ്റെ ആണ് നമ്മുടെ സാന്ത്വനം ടു.
ഉം. ഉം.
കഥ ഏകദേശം കഥ പോലെ തന്നെയാണ് പോകുന്നത്. ഇപ്പം കഥ മൊത്തത്തിലൊരു കുറച്ചും കൂടെ ട്വിസ്റ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എല്ലാവരും കാണണം serial.
ഉം.
കുറച്ചും കൂടെ നമ്മുടെ ഉം, ഇത് കുറച്ച് കള്ളത്തരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പം അതൊക്കെ പൊളിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, പൊളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
ഉം. പൊളിച്ചോണ്ട് വരുമല്ലേ? ഈ ന- നമ്മളിപ്പം ഏതൊരു കഥാപാത്രം എടുത്താലും നമ്മുടെ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മൾ നമ്മളെ കഥാപാത്രം എങ്ങനെ നന്നാക്കാം, അല്ലെങ്കിൽ ആൾക്കാരിലേക്ക് നമ്മളെങ്ങനെ പ്രൊജക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഉം. നോക്കുന്നത് അതെ.
പാർവതി അതിന് എത്രത്തോളം, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ലേഡി നന്നായിട്ട് ചെയ്താൽ അതിനെ മുകളിൽ നമ്മൾ ചെയ്യാനേ നോക്കുകയുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെയാണ്.
ഉം ഉം. അതെ.
അങ്ങനെ ഏതെങ്കിലും ഒരു serial, സീരിയലിൻ്റെ പേര് പറയണ്ട, ആളിനെയും പറയണ്ട, അങ്ങനെ ഏതെങ്കിലും കോമ്പറ്റീഷനായിട്ട് അല്ലെങ്കിൽ കോമ്പറ്റേറ്ററായിട്ട് ഏതെങ്കിലും വന്നിട്ടുണ്ടോ?
ആ ഞാൻ അങ്ങനെ ആക്ച്വലി സത്യസന്ധമായിട്ട് പറഞ്ഞ കോമ്പറ്റീഷൻ വൈബ് എനിക്കില്ല. ഇപ്പം മേക്കപ്പ് ആണെങ്കിലും ഞാനിപ്പോൾ അവരത്രയും ചെയ്തു ഞാൻ കുറച്ചും കൂടെ അങ്ങനെയില്ല.
ഉം.
ഞാൻ എന്താണോ അതേ ഞാൻ ചെയ്യാറുള്ളൂ.
ഉം.
അഭിനയിക്കുന്നതാണെങ്കിൽ പോലും ഞാൻ നോക്കാറില്ല. കാരണം നമുക്ക് പ്രത്യേകിച്ച് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടേഴ്സ് ആയിരിക്കും ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ എന്താ എനിക്ക് കുറച്ചും കൂടി നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ.
ഉം.
അതെനിക്ക് കുറച്ചും കൂടെ എന്താ പറയുക പൊലിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
<laughs>
മറ്റേത് സാധാരണ ഡയലോഗ് ഇങ്ങനെ പ്രോമിറ്റ് ചെയ്യുന്നു, കേട്ട് പറയുന്നു എന്നല്ലാണ്ട് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് കോമ്പറ്റീഷൻ വൈബ് എനിക്ക് സത്യമായിട്ട് എനിക്ക് ഇതുവരെ ഞാൻ ചെയ്തിട്ടുമില്ല.
ഇഷ്ടമല്ല.
എനിക്ക് ആ ഒരു മൈൻഡേ ഇല്ല. എൻ്റെ അടുത്ത് തന്നെ ചോദിക്കും, ഞാൻ എങ്ങനെ serial ഇൽ തന്നെ ഞാൻ വലുതായിട്ട് മേക്കപ്പിൽ അങ്ങനെ കോൺഷ്യസ് ഒന്നുമല്ല. രാവിലെ ഒന്ന് മേക്കപ്പ് ചെയ്താൽ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ടച്ച് ചെയ്യാൻ അങ്ങനെ. അപ്പോൾ എല്ലാവരും പറയും നീ എന്തോ ഇങ്ങനെ ലിപ്സ്റ്റിക് എങ്കിലും എടുത്തിട് എന്നൊക്കെ പറയും.
ആ
എന്നാലും ഞാൻ ചെയ്യും. പക്ഷേ മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര മടിയാണ്.
മടിയാണോ ചെയ്യാൻ? മടിയാണോ? ആ
പിന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നിയിട്ടുണ്ട് എനിക്ക് മേക്കപ്പ് ചെയ്ത് എൻ്റെ ഫേസ് കാണാൻ എനിക്കിഷ്ടമല്ല.
ഉം.
മേക്കപ്പ് മേക്കപ്പ് ചെയ്യൂല എന്നല്ല, കുറച്ചൊക്കെ കണ്ണൊക്കെ ചെയ്ത് ലിപ്സ്റ്റിക് ഒക്കെ ഇഷ്ടം. അല്ലാണ്ട് നമ്മുടെ ഈ സീരിയലിലുള്ള മേക്കപ്പ് ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തൊന്നും എനിക്കത്ര എനിക്കത്ര ഇഷ്ടമല്ല.
അതെ അതെ അതെ. ആ ഓവറായിട്ടുള്ളത്. ആ
എൻ്റെ അടുത്ത് ഇവരൊക്കെ പറയും, കോർട്ടിസ്റ്റൊക്കെ പറയും കുറച്ചും കൂടെ ചെയ്ത്, ഇതൊന്നും ഒന്നുമില്ലല്ലോ. ഞാൻ പറയും നമ്മൾ ചെയ്താലും അവർ കുറച്ചും കൂടെയൊക്കെ ഗ്രേഡ് ചെയ്തൊക്കെ നമ്മളെ serial ഇൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടും, അവർ കുറച്ചും കൂടെ ഓവറാക്കും, അപ്പോൾ മൊത്തത്തിൽ ഓവറായിട്ടിരിക്കും.
ഉം.
അല്ലാണ്ട് കോമ്പറ്റീഷൻ വൈബ് എനിക്കില്ല.
ഇല്ല, ഒരു ക്ലീശ ക്വസ്റ്റ്യൻ ആണ്, അങ്ങനെ എടുത്താൽ മതി.
ഉം.
നമ്മൾ സാധാരണ എല്ലാ പെൺകുട്ടികളുടെ ഇൻ്റർവ്യൂവർ ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ്, ഞാനും അത് ആവർത്തിക്കുന്നത് വീണ്ടും, സോറി. അല്ല, നമുക്കിപ്പം ആ, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ ആ ആളിന് ഇന്ന ഇന്ന ക്വാളിറ്റീസ് വേണമെന്നൊക്കെ നമുക്ക് ഇപ്പം ചിന്തിച്ച് തുടങ്ങും.
ഉം. ഉം.
നേരത്തെ ഇല്ല, ഇപ്പം നമ്മൾ ചിന്തിച്ച് തുടങ്ങും. അപ്പോൾ അതിനകത്തുള്ളൊരു മൂന്ന് ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
മൂന്ന് ക്വാളിറ്റീസ് ഇപ്പോൾ കണ്ടുവരുന്ന റിലേഷൻഷിപ്പ് കൂടുതലും ഈ സിറ്റുവേഷൻഷിപ്സ് അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ കുറച്ച് നാളത്തേക്കുള്ള, എനിക്ക് അതിനോട് താല്പര്യമില്ല.
ഉം. ആ ആ ആ
പോകുന്നെങ്കിൽ മര്യാദയ്ക്ക് നന്നായിട്ട് കുറച്ച് നാൾ പോകണം.
ആ
അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു ജെന്യൂൻ ആയിട്ടുള്ള ആളായിരിക്കണം.
ആ
ഇവിടെ ഒന്ന് അപ്പുറത്ത് ഒരെണ്ണം അപ്പുറത്ത് വരണം, എനിക്ക് അതിനോട് താല്പര്യമില്ല. അല്ലാണ്ട് നിൽക്കുന്നെങ്കിൽ ഒരാൾ
അല്ല, ഞാൻ ചോദിച്ച ക്വാളിറ്റി, വരുന്ന ആളുടെ ക്വാളിറ്റീസാണ്.
ക്വാളിറ്റി അതിപ്പോൾ എല്ലാ പെമ്പിള്ളേരും പറയും പോലെ ഹോണസ്റ്റി, കുറച്ച് സത്യസന്ധനായിരിക്കണം.
ആ അത് തിരിച്ചും വേണ്ട എങ്ങനെ?
പിന്നെ എന്താ പറയുക, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം. തിരിച്ചും ഞാൻ നിൽക്കും.
അല്ല, ഏഹ്, പാർവതിയുടെ കാര്യമല്ല പറഞ്ഞത്, മൊത്തത്തിലുള്ള കാര്യം പറഞ്ഞത്.
എന്നുവെച്ചാൽ ആ പിന്നെ ആ
ഇപ്പോൾ ഒരാൾ നമ്മളിപ്പം ടു ബി ഓണസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ സത്യസന്ധനായിട്ട് നിൽക്കണം എന്നിപ്പോൾ പറയുന്നു, തിരിച്ചും അതുപോലെ ആഗ്രഹങ്ങൾ കാണുമായിരിക്കും അല്ലേ അവർക്ക്?
ഉം. ഉം, ഉം, ഉം. ആ അവർക്കും കാണുമായിരിക്കും.
ആ, പാർവതിയുടെ ആഗ്രഹങ്ങൾ പറയും.
എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. മീൻസ് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഒരാളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരാളായിരിക്കണം.
ഉം.
അല്ലാണ്ട് ഈ വേറെ ഇപ്പോഴത്തെ ജനറേഷൻ ഞാൻ പറയുന്നത് ചേട്ടാ, കാരണം ഞാൻ കാണാറുള്ളത് ഒരുപാട്, അതുകൊണ്ടാണ് പറയുന്നത്.
ഉം.
മറ്റേതിപ്പോൾ ഒരാൾ ഒരു സ്ഥലത്ത് അതിനോടല്ല, ഒറ്റയ്ക്ക് നിൽക്കുക.
ഉം.
പിന്നെ എന്താ പറയുക,
അത് മെയിൻ ക്വാളിറ്റി.
അത് മെയിൻ ക്വാളിറ്റി.
ഉം.
എന്നെ സംബന്ധിച്ച് അതാണ് മെയിൻ ക്വാളിറ്റി.
ആ സൗന്ദര്യം, ജിമ്മ്, വെളുപ്പ്, കറുപ്പ്, അങ്ങനെ എന്തെങ്കിലും?
പിന്നെ ഉം, അതിനോടൊന്നും അങ്ങനെയൊന്നും ഇല്ല. പിന്നെ നമുക്കിപ്പോൾ ഒരു വൈ നമുക്കൊരു ഒരു പത്ത് പേര് നിൽക്കുമ്പോൾ നമുക്ക് ഒരാളോടൊരു ഇഷ്ടം തോന്നുന്ന അത് അയാൾ സ്പെഷ്യൽ ആയിരിക്കുമല്ലോ.
ഉറപ്പായിട്ടും തോന്നും. അതെ അതെ.
ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്തായാലും നമുക്ക് സ്പെഷ്യൽ ആയിരിക്കും.
ചിലപ്പോൾ അത് സൗന്ദര്യത്തിലായിരിക്കത്തില്ല, ചിലപ്പോൾ അയാളുടെ ക്യാരക്ടറിലായിരിക്കാം.
ആ സൗന്ദര്യത്തിൽ ഞാൻ അതിനകത്ത് ഞാൻ വിശ്വസിക്കുന്നില്ല.
അതെ അതെ. ഉം.
ഇപ്പൊ നല്ല കിടിലം പയ്യന്മാരായിരിക്കും, പക്ഷെ സ്വഭാവം കൊണ്ട് പൊട്ടയായിരിക്കും.
ഉം. ആ
അതിലിപ്പോ നമുക്ക് ജീവിക്കാൻ എന്ന ഒരാള് ഈ സൗന്ദര്യം കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം. ഉറപ്പായിട്ടും ഇല്ല.
അതിപ്പോ ഒരു അഞ്ചു പേര് മുമ്പിൽ കൊണ്ട് കാണിക്കാൻ കൊള്ളായിരിക്കും, എൻ്റെ ചെക്കനാന്നൊക്കെ പറഞ്ഞ്.
ഉം. ഇന്ന ആളാണോ? അതെ അതെ അതെ.
പക്ഷെ നമ്മൾ ജീവിതത്തിലോട്ട് പോകുമ്പോൾ അത് മൊത്തത്തിൽ ഫ്ലോപ്പായിരിക്കും.
ആ ഉം.
സോ ഭംഗിയിൽ ഞാൻ നോക്കുന്നില്ല, നല്ല സ്വഭാവമായിരിക്കണം. പിന്നെ ഫാമിലി കുറച്ച് നോക്കുന്ന ഒരാളായിരിക്കണം.
കെയർ ചെയ്യുന്ന ഒരാളായിരിക്കണം.
ചുമ്മാ ഒറ്റയ്ക്ക് എല്ലാം എൻ്റെ ഇഷ്ടം, അതെനിക്ക് താല്പര്യമില്ല.
എന്തായാലും പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ച് ഞാൻ എല്ലാം ചൂഴ്ന്നെടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കുട്ടിയുടെ ക്വാളിറ്റീസ്. അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ കല്യാണം നോക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല, ഞാനിപ്പോ ട്വന്റി ഫോർ ആയിട്ടുള്ളൂ. ട്വന്റി എയ്റ്റ് കുറച്ച് ഒരു മൂന്നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ.
ട്വൻറ്റി എയ്റ്റ് ആ അത്രയേ ഉള്ളൂ. ഇരുപത്തേഴ് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ നോക്കി തുടങ്ങും. അപ്പോഴത്തേക്കിന് വേണേൽ ചാൻസ് ഉണ്ട്.